രണ്ട് സാമൂഹ്യ ജനവിഭാഗം അല്ലെങ്കിൽ ഇസ്ലാമിൽ രണ്ട് സ്വഭാവ വിശേഷണങ്ങളെ രണ്ട് നാമകരണം കൊണ്ട് ഇസ്ലാം പരിചയപ്പെടുത്തിയ സന്ദർഭം കൂടിയാണ് ഹിജറ എന്ന് പറയുന്നത്. ഒന്ന് മുഹാജിറുകൾ, മറ്റൊന്ന് അൻസാറുകൾ. മുഹാജിറുകൾ എന്ന് പറയുന്നത് എല്ലാം ത്യജിച്ചവരാണ്, അവരെല്ലാം ത്യജിച്ചവരാണ്. അൻസാറുകൾ എന്ന് പറയുന്നത് എല്ലാം സമർപ്പിച്ചവരാണ്. അഥവാ മക്കയിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിർദ്ദേശം കേട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു വിഭാഗമാണ് മുഹാജിറുകൾ എന്ന് പറയുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെടണം എന്ന് പറയുമ്പോൾ പുറപ്പെടുന്നവന്റെ പേരാണ് വിശ്വാസി എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ സമർപ്പിക്കുന്നവന്റെ പേരാണ് വിശ്വാസി എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം വ്യയം ചെയ്യണമെന്ന് പറയുമ്പോൾ ധനം വ്യയം ചെയ്യുന്നവന്റെ പേരാണ് വിശ്വാസി എന്ന് പറയുന്നത്. റോമക്കാരനായ ഷുഹൈബ് ഇറങ്ങിപ്പുറപ്പെടുന്ന ഘട്ടത്തിൽ റോമക്കാരനായ ഷുഹൈബിനോട് ഖുറൈശികളായ ആളുകൾ വട്ടം കൂടിയിട്ട് പറയുന്നുണ്ട്, പ്രവാചകന്റെ കൂടെ ഇറങ്ങി പുറപ്പെടുന്ന ഘട്ടത്തിലാണ് പറയുന്നത്. കാല കാലു ലഹു, അദ്ദേഹത്തോട് പറയുന്നുണ്ട്, യാ സുഹൈബ, അല്ല സുഹൈബേ, അത്തൈത്തന സുഅലൂഖ, നീ വളരെ ദുർബലനായിട്ടല്ലോ മക്കയിലേക്ക് വന്നത്. റോമക്കാരനായ ഷുഹൈബിനോട് മക്കയിലെ ഖുറൈശികൾ പറയുകയാണ്, ഹഖീറ, ആ അർത്ഥത്തിലാണല്ലോ നീ വന്നത്. ഫക്കസുറ മാലുക ഇന്ധന, ഇവിടുന്ന് ഉണ്ടാക്കിയതല്ലേ നീ കെട്ടും പാണ്ഡവുമായി ഒട്ടകപ്പുറത്ത് വലിയ ചരക്കായിട്ട് നീ പ്രവാചകന്റെ ആഹ്വാനം കേട്ടിട്ട് മക്ക വിട്ടിട്ട് നീ യസ്രിബിലേക്ക് പോവുകയാണ്. നിന്റെ ഒട്ടകപ്പുറത്തുള്ള ഈ പറയുന്ന വലിയ കച്ചവട ചരക്കെല്ലാം നീ ഇവിടെ നിന്ന് ഉണ്ടാക്കിയതല്ലേ. സുമ്മ തുരീദു അൻ തഖ്റുജ ബിമാലിക വ നഫ്സിക വല്ലാഹി ലാ യകൂനു ദാലിക, അതൊക്കെയായിട്ട് പ്രവാചകന്റെ കൂടെ പോകാം, യസ്രിബിലേക്ക് എത്താം എന്നാണോ നീ വിചാരിക്കുന്നത്? അത് നടപ്പില്ല സുഹൈബ് എന്ന് പറയുമ്പോൾ മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു ചെറുപുഞ്ചിരിയോടുകൂടി തൻ്റെ ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ പ്രവാചകന്റെ നിർദ്ദേശം കേട്ട് ഞാൻ മക്കയിൽ നിന്ന് യസ്രിബിലേക്ക് യാത്ര തിരിക്കുന്നിടത്ത് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് ഞാൻ മക്കയിൽ നിന്ന് ശേഖരിച്ച എൻ്റെ വലിയ സാമ്പത്തിക ചരക്കാണോ നിങ്ങളുടെ മുമ്പിലുള്ള തടസ്സം എന്ന് പറയുന്നത്? അതെ, അത് തന്നെയാണ് തടസ്സം. എങ്കിൽ അത് നിങ്ങൾ എടുത്തോളൂ, ഞാൻ എൻ്റെ റസൂലിൻ്റെ വിളിക്കുത്തരം നൽകാൻ ഞാൻ സന്നദ്ധനാണെന്ന് പറഞ്ഞ ആ കച്ചവടച്ചരക്ക് അവിടെ ഇട്ടേച്ച് മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ ചുറ്റും കൂടിയിരിക്കുന്ന സഹാബാക്കളോട് പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടോ ആ വരുന്ന ഒരാളെ, നിങ്ങൾ കണ്ടോ, ലോകത്തെ ഏറ്റവും ലാഭകരമായ കച്ചവടം ചെയ്ത കച്ചവടക്കാരനാണ് ആ വരുന്നത് എന്ന് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിക്കാണിച്ച് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതാണ് ഹിജറ എന്ന് പറയുന്നത്.